നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ ടെസ്റ്റ് നാലാമത്തെ ദിവസത്തെ ആദ്യ സെഷൻ കൊണ്ടങ്ങ് തീർത്തു Team India. എല്ലാ ദിവസങ്ങളിലും, അതായത് ടെസ്റ്റിൻ്റെ ഒന്നാം ദിവസം മുതൽ കളി കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ പറയാറുണ്ട്. അപ്പോൾ അത് തുടരുകയാണ്. നാലാം ദിവസം പക്ഷേ ഒറ്റ സെഷൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. ആദ്യം അത് പറഞ്ഞിട്ട് ഈ കളി നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓൾറെഡി പറഞ്ഞതല്ലേ, പാകിസ്ഥാനിൽ പോയിട്ട് സീരീസ് വിജയിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. India ആവട്ടെ കഴിഞ്ഞ 5-6 മാസക്കാലമായിട്ട് ഒരു ടെസ്റ്റ് മത്സരം പോലും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ബംഗ്ലാദേശ് നല്ല ഫോമിൽ വരുന്നു, India ഒരല്പം റെസ്റ്റി ആയിരിക്കും എന്നാണ് പല ക്രിക്കറ്റ് നിരീക്ഷകരും പറഞ്ഞിരുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ബംഗ്ലാദേശ് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. പാകിസ്ഥാനെയൊക്കെ തോൽപ്പിക്കാം, അതിപ്പോൾ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലവാരം അതിനൊപ്പം എത്തണമെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും സാധ്യമാവില്ല എന്നുള്ള യാഥാർത്ഥ്യം നജ്മുൽ ഹുസൈൻ ഷാൻഡോയും സംഘവും മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്തായാലും അഞ്ചാം ദിവസത്തെ കാര്യത്തിലേക്ക് വരാം. ആദ്യ ദിവസത്തെ Team India ആദ്യ ദിവസം മുതൽ ടീം ഇന്ത്യയുടെ ആധിപത്യം നമ്മൾ കണ്ടതാണ്. 515 എന്നുള്ള ആ ഒരു വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് India ബംഗ്ലാദേശിന് മൂന്നാം ദിവസം തന്നെ 4 വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. പിന്നെ നാലാം ദിവസത്തിൻ്റെ തുടക്കത്തിൽ നജ്മുൽ ഹുസൈൻ ഷാൻഡോയും ഷാക്കിബ് അൽ ഹസനും ചേർന്ന് ഒരു ചെറുത്തുനിൽപ്പിന് കോപ്പുകൂട്ടുന്നതാണ് ആദ്യം നമ്മൾ കണ്ടത്. ആദ്യ മണിക്കൂറിൽ ഒരു വിക്കറ്റ് പോലും വീണില്ല. നാലാം ദിവസത്തെ ആദ്യ മണിക്കൂർ വിക്കറ്റ്ലെസ് ആയിട്ടാണ് കടന്നുപോയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് രവീന്ദ്ര ജഡേജയും രവി അശ്വിനും ചേർന്നുകൊണ്ട് കാര്യങ്ങൾ സ്വന്തം കൈപ്പിടിയിലേക്ക് ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പം രവി അശ്വിന് ഈ പ്രായത്തിൽ വീണ്ടും 5 വിക്കറ്റ് ഹോൾ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഈ ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയിരുന്നു. അവസാന ഇന്നിങ്സിൽ അദ്ദേഹം 6 വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. സോ ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം തൻ്റെ 37ാമത്തെ 5 വിക്കറ്റ് ഹോളാണ് നേടിയിരിക്കുന്നത്. സാക്ഷാൽ ഷെയ്ൻ വോണിനോടൊപ്പം അക്കാര്യത്തിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇനി മുന്നിലുള്ളത് മുത്തയ്യ മുരളീധരനാണ്. അത് പക്ഷേ വളരെ അകലെയാണ്. 67 5 വിക്കറ്റ് നേട്ടങ്ങളാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ത്യക്ക് 6 വിക്കറ്റ് വേണമെന്ന രൂപത്തിൽ കളി തുടങ്ങുമ്പോൾ തുടക്കത്തിൽ നല്ല രൂപത്തിൽ തന്നെയാണ് ഇന്ത്യൻ താരങ്ങൾ ബൗൾ ചെയ്തത്. പ്രത്യേകിച്ച് Mohd. Siraj, ഒപ്പം Jasprit Bumrah. Siraj ഷാൻഡോയുമായിട്ട് ചില വെർബൽ ആക്ഷൻസിലേക്കൊക്കെ പോയിരുന്നു. നല്ല ഒരു ഫൈറ്റ് കൊടുത്തു, ബട്ട് വിക്കറ്റ് വീണില്ല. ഷാക്കിബ് അൽ ഹസൻ്റെ ഫിംഗറിന് ഏറൊക്കെ കൊണ്ടിരുന്നു, ബട്ട് അദ്ദേഹം ഷാൻഡോക്കൊപ്പം അവിടെ നിലയുറപ്പിച്ചു നിന്നു. പക്ഷേ ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം അശ്വിൻ കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജഡേജ, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ താരമായിട്ടുള്ള ജഡേജ, ചെന്നൈ ബോയി ആയിട്ടുള്ള അശ്വിൻ രണ്ടു പേരും ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ ആ റെസിസ്റ്റൻസ് അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. അശ്വിൻ്റെ ഡ്രിഫ്റ്റ് ഷാക്കിബിന് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുകയും അദ്ദേഹം റോങ് ലൈനിൽ കളിക്കാൻ പോവുകയും യശസ്വി ജയ്സ്വാളിൻ്റെ കൈകളിലേക്ക് പന്തെത്തുകയും അദ്ദേഹം ഷോർട്ട് ലെഗിൽ മറ്റൊരു ഷാർപ്പ് ക്യാച്ച് എടുത്ത് ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി മാറ്റി. Then പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജഡേജയുടെ ക്വിക്ക് പേസ്, ഒരു പേസ്, അദ്ദേഹം സ്പിന്നറാണെങ്കിലും വേഗത്തിൽ പന്തെറിയുമല്ലോ, അത് ലിറ്റൻ ദാസിന് ബുദ്ധിമുട്ടുണ്ടാക്കി. ഫസ്റ്റ് സ്ലിപ്പിലേക്കൊരു ഈസിയർ ക്യാച്ച് പോകുന്നു. അശ്വിന് പിന്നെ മെഹദി ഹസൻ മിറാസിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടുകയും ചെയ്തു. മെഹദി ഹസൻ മിറാസ് ലോങ് ഓൺ ഭാഗത്തേക്ക് ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് സിമ്പിൾ ക്യാച്ച് ജഡേജയ്ക്ക് ലഭിക്കുന്നു. എപ്പോഴും ഒരു ഭാഗത്ത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ഷാൻഡോ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഷാൻഡോയുടെ വിക്കറ്റ് കൂടി നേടിയതോടെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വെറും ചടങ്ങ് മാത്രമായിട്ടങ്ങ് മാറി. അതങ്ങ് തീർത്ത് Team India വിജയം സ്വന്തമാക്കുകയാണ് ചെയ്തതാണ് ഇന്നത്തെ ദിവസം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ മാത്രം കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ആദ്യം ഷാക്കിബ് അൽ ഹസനാണ് മടങ്ങിപ്പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് രവി അശ്വിൻ വീഴ്ത്തിയത് മുതൽ കാര്യങ്ങൾ India പൂർണ്ണമായും കൈപ്പിടിയിലേക്ക് ഒതുക്കി. 25 റൺസാണ് ഷാക്കിബ് അൽ ഹസൻ നേടിയിരുന്നത്. ലിറ്റൻ ദാസ് ഒറ്റ റൺസാണ് നേടിയത്. രവീന്ദ്ര ജഡേജ മടക്കി വിട്ടു. മെഹദി ഹസൻ മിറാസ് 8 റൺസ് അശ്വിൻ മടക്കി വിട്ടു. നജ്മുൽ ഹുസൈൻ ഷാൻഡോ 82 റൺസിൻ്റെ ഒരു ഫൈറ്റിംഗ് ഇന്നിങ്സ് കളിച്ചു. അദ്ദേഹത്തെ ജഡേജ Bhumrah യുടെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു. അതിന് ശേഷം പിന്നെ ടസ്കിൻ അഹമ്മദ് 5 റൺസ്, ഹസൻ മഹമ്മൂദ് 7. ഹസൻ മഹമ്മൂദിനെ ജഡേജ പറഞ്ഞു വിട്ടതോടുകൂടി കളി അവസാനിച്ചു. Team India വിജയം സ്വന്തമാക്കി. അപ്പോൾ ഇന്ന് സംഭവിച്ചത് അതാണ്. 6 വിക്കറ്റ് നേട്ടം. 21 ഓവറുകളിൽ 88 റൺസിന് 6 വിക്കറ്റ് രവി അശ്വിൻ നേടിയപ്പോൾ 15.1 ഓവറുകളിൽ 58 റൺസിന് 3 വിക്കറ്റ് രവീന്ദ്ര ജഡേജ നേടി. ശേഷിക്കുന്ന വിക്കറ്റ് Jasprit Bumrah യാണ് എടുത്തത്. ഇതാണ് അപ്പോൾ ഇന്നത്തെ കളിയുടെ ഒരു രത്ന ചുരുക്കമെന്ന് നമുക്ക് പറയാനുള്ളത്. ഇനി നോക്കുക, ഈ കളിയിൽ ടോസ് ലഭിച്ചത് ആർക്കായിരുന്നു? കളിയിൽ ടോസ് നേടിയത് ബംഗ്ലാദേശായിരുന്നു. ഈ കളിക്കായിട്ട് ഉപയോഗിച്ച റെഡ് സോയിൽ പിച്ച് പേസ് ബോളർമാരെ സഹായിക്കും എന്നുള്ള കണക്ക് കൂട്ടലിൽ ആദ്യ ദിവസത്തെ മോയ്സ്ചർ ഒരു പക്ഷേ പിച്ചിലുണ്ടാകും, അത് ഉപയോഗപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ബംഗ്ലാദേശി നായകൻ ആ ഒരു തീരുമാനത്തിലേക്ക് പോയത്. ഒരു പക്ഷേ ഇന്ത്യക്ക് ടോസ് ലഭിച്ചാലും അത് തന്നെ ആയിരുന്നേക്കാം തീരുമാനിക്കുക. തുടക്കത്തിൽ ഇന്ത്യൻ ടീം ഒന്ന് പരുങ്ങിയതാണ്. ഹസൻ മഹ്മൂദ് വളരെ മനോഹരമായിട്ട് പന്തെറിഞ്ഞുകൊണ്ട് 3 വിക്കറ്റുകൾ വളരെ വേഗത്തിൽ വീഴ്ത്തിയപ്പോൾ ആദ്യ ഇന്നിങ്സിൽ India 34-3 എന്ന രൂപത്തിലേക്ക് വീണതല്ലേ.
പക്ഷേ അതോടൊപ്പം ബംഗ്ലാദേശ് കളി കൈവിടുന്നുമുണ്ടായിരുന്നു. ആ 3 വിക്കറ്റ് India എടുത്തു, ബംഗ്ലാദേശ് എടുത്തു, ശരിയാ. പക്ഷേ ഹസൻ മഹ്മൂദിനൊപ്പം മികച്ച രൂപത്തിൽ പന്തെറിയേണ്ടിയിരുന്ന ടാസ്കിൻ അഹമ്മദും നഹീദ് റാണയും ന്യൂ ബോളിൽ വളരെ എറാറ്റിക്കായിട്ട് പന്തെറിഞ്ഞു. അവിടെ ബംഗ്ലാദേശ് കളി കൈവിട്ട് തുടങ്ങിയിരുന്നു. പിന്നീട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പന്തും യശസ്വി ജയ്സ്വാളും ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകും. നാലാം വിക്കറ്റ് വീഴുമ്പോഴേക്കും 96 റൺസിലേക്ക് India ആദ്യ ഇന്നിങ്സിലെത്തിയത് അതുകൊണ്ടാണ്. Rishabh പന്തിൻ്റെ 39 റൺസ് നമ്മൾ കണ്ടു. Yashasvi Jaiswal അർദ്ധ സെഞ്ചുറി നേടി. പിന്നെ ആദ്യ ദിവസത്തെ രണ്ടാം സെഷനിൽ അവർ വീണ്ടും വിക്കറ്റുകളൊക്കെ വീഴ്ത്തി വന്നപ്പോഴേക്കും ജഡേജയും അശ്വിനും ചേർന്നുകൊണ്ട് മറ്റൊരു തീരുമാനത്തിലെത്തിയിരുന്നു. അവരങ്ങ് പൊളിച്ചടുക്കിയെന്നേ. അതോടുകൂടി അവർ ബംഗ്ലാദേശ് പൂർണ്ണമായിട്ടും കളി കൈവിട്ട് കഴിഞ്ഞിരുന്നു. രവീന്ദ്ര ജഡേജ 86 റൺസും രവി അശ്വിൻ 113 റൺസുമാണ് അടിച്ചത്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ എറാറ്റിക് ബൗളിങ്ങിൽ നിന്ന് ടസ്കിൻ അഹമ്മദും നഹിദ് റാണയും ഒക്കെ ശരിയായി നല്ല രൂപത്തിൽ പന്തെറിഞ്ഞ് തുടങ്ങിയപ്പോൾ അവർക്ക് ബാക്കപ്പ് കൊടുക്കാൻ വേണ്ട വിധത്തിൽ ബംഗ്ലാദേശി സ്പിന്നർമാർക്ക് കഴിഞ്ഞില്ല. അവരുടെ ലാക്ക് ഓഫ് ബൗളിംഗ് ഡെപ്ത് ആദ്യ ഇന്നിങ്സ്, ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ തന്നെ വളരെ പ്രതിഫലിക്കുകയും കളി ബംഗ്ലാദേശ് അവിടെ തന്നെ കൈവിട്ട് കഴിയുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഒന്നാം ദിവസം തന്നെ ബംഗ്ലാദേശ് കളി കൈവിട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ജഡേജയും അശ്വിനും കൂടി കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ വരുതിയിലാക്കുകയും ചെയ്തതോടെ അവരുടെ കാര്യം അങ്ങനെ തീരുകയായിരുന്നു. എന്നാൽ ഇത് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് വ്യക്തമാകുന്നത് ഇന്ത്യയുടെ ബൗളിംഗ് തുടങ്ങുമ്പോഴാണ്. Bhumrah യും Akash ദീപും സിറാജുമൊക്കെ ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ ടോപ്പ് ഓർഡർ അങ്ങ് അരിഞ്ഞിട്ട കാഴ്ച. Akash Deep back to back wickets എടുത്ത് ഹാട്രിക് ബോളൊക്കെ എറിയുന്നത് നമ്മൾ കണ്ടു. അവിടെയാണ് ബംഗ്ലാദേശി പേസർമാർ ഹസൻ മഹമ്മൂദ് ഒഴികെയുള്ളവർ എറാറ്റിക്കായിട്ട് ആദ്യ ദിനം പന്തെറിഞ്ഞതിൻ്റെ തിരിച്ചടി അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. ശരിയാണ്, രണ്ടാം ദിവസം ന്യൂ ബോൾ കൊണ്ട് 3 വിക്കറ്റൊക്കെ ടസ്കിൻ അഹമ്മദ് പെട്ടെന്നെടുത്തിരുന്നു. പക്ഷേ ആദ്യ ദിവസം വരുത്തി വെച്ച ഡാമേജ് വലുതായിരുന്നു. ഇന്ത്യൻ ബൗളർമാർ അത് അവർക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പേസർമാരാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത് ഈ ബംഗ്ലാദേശിൻ്റെ ആദ്യ ഇന്നിങ്സിൽ. അതായത് Jasprit Bumrah യുടെ 4 വിക്കറ്റ്, Siraj 2 വിക്കറ്റ്, Akash Deep 2 വിക്കറ്റ്, 10 വിക്കറ്റിൽ 8ഉം വീഴ്ത്തി പേസർമാർ, 2 വിക്കറ്റ് രവീന്ദ്ര ജഡേജ നേടുകയും ചെയ്തു. അങ്ങനെ ആ ഇന്നിങ്സ് കഴിഞ്ഞതിന് ശേഷം 200-ന് മുകളിൽ റൺസ് ഉണ്ടായിട്ടും Team India ബംഗ്ലാദേശിനെ ഫോളോ ഓൺ ചെയ്യാൻ വിടുകയായിരുന്നില്ല. മറിച്ച് Team India തന്നെ വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ വളരെയധികം ചൂടുണ്ട്. അപ്പം ബൗളർമാർ 19 ഓവറിനടുത്ത് എറിഞ്ഞതാണ്. വീണ്ടും അതിലേക്ക് പോകാതെ വളരെ വേഗത്തിൽ സ്കോർ ചെയ്യുക എന്ന ഉദ്ദേശം. പക്ഷേ തുടക്കത്തിലൊന്ന് പിഴച്ചുപോയി. അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് Yashasvi Jaiswal ഇനെയും Rohit Sharma യെയും Virat Kohli യെയും നഷ്ടമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം Shubman Gill ഉം Rishabh Pant ഉം ചേർന്ന് അങ്ങ് പൊളിച്ചടുക്കി. അതിവേഗത്തിൽ അവർ സ്കോർ ചെയ്യുകയും ചെയ്തു. ആദ്യം ഒന്ന് പതുക്കെ പോയ പന്ത് പിന്നെ ആഞ്ഞടിക്കുന്ന കാഴ്ച. അദ്ദേഹം 128 പന്തിൽ നിന്ന് 109 റൺസ് അടിച്ചു. അതേസമയം ഗില്ല് മനോഹരമായിട്ട് കളിച്ചു, 176 പന്തിൽ നിന്ന് 119 റൺസ്. അതിവേഗം സ്കോർ ചെയ്ത് 287 റൺസിലേക്ക് India എത്തുമ്പോൾ ഡിക്ലെയർ ചെയ്യുകയാണ്. 4 വിക്കറ്റ് അപ്പോൾ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊരു അഗ്രസീവ് ഡിക്ലറേഷനായിരുന്നു. 2 ദിവസം പൂർണ്ണമായും പിന്നെ ഒരു 1.5 സെഷനും, ചുരുക്കി പറഞ്ഞാൽ 7.5 സെഷൻ ബാക്കി നിൽക്കെയാണ് ഹിറ്റ്മാൻ ഡിക്ലറേഷൻ തീരുമാനിക്കുന്നത്. ബംഗ്ലാദേശിൻ്റെ ബാറ്റർമാർക്ക് മൂന്നാമത്തെ ദിവസം വീണ്ടും ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പിച്ച് ബാറ്റ് ചെയ്യാൻ അനുകൂലമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അത്രയധികം ബ്രേക്ക് ആയിട്ടില്ല. അതേസമയം സ്വിങ്ങിൻ്റെ അല്ലെങ്കിൽ സ്വിം മൂവ്മെൻറ്റിൻ്റെ അളവ് വളരെയധികം റെഡ്യൂസ് ആയിരുന്നു. എളുപ്പത്തിൽ ബാറ്റ് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശി ഓപ്പണർമാർ തുടക്കത്തിൽ, രണ്ടാം ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ നന്നായിട്ട് കളിച്ചത്. സാക്കിർ ഹസൻ 33ഉം ഷദ്മൻ ഇസ്ലാം 35ഉം റൺസ് എടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ അവിടെ പിന്നീട് അശ്വിനും അതുപോലെ തന്നെ Bhumrah യും ഒക്കെ ഓപ്പണർമാരെ മടക്കുന്നു. അങ്ങനെ India കളി പിടിക്കുകയാണ്. അശ്വിൻ ശരിക്കും പറഞ്ഞാൽ വിക്കറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുകയായിരുന്നു. അതിൽ ബംഗ്ലാദേശിൻ്റെ കാര്യങ്ങൾ പാളിപ്പോയി. മോമിനുൽ ഹക്ക് പുറത്തായ രീതി നോക്കിയാൽ മതി അശ്വിൻ എങ്ങനെ ആ ഒരു വിക്കറ്റ് ഉണ്ടാക്കിയെടുത്തു എന്ന് മനസ്സിലാക്കാൻ. മുഷ്ഫീഖ് റഹീമും 13 റൺസുമായിട്ട് ആ ഇന്നിങ്സിൽ മടങ്ങി. ബംഗ്ലാദേശിൻ്റെ 4 വിക്കറ്റ് പോയി കഴിഞ്ഞിരുന്നു. ബാക്കി സംഭവ വികാസങ്ങളൊക്കെ ഇന്ന് സംഭവിച്ചതാണ്. അപ്പോൾ ആദ്യം ബാറ്റ് കൊണ്ടാണ് ആദ്യ ഇന്നിങ്സിൽ രവി അശ്വിനും ജഡേജയും മിന്നിക്കത്തിയതെങ്കിൽ ബംഗ്ലാദേശിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ അവർ ബോൾ കൊണ്ടും അതുപോലെ മിന്നിക്കത്തി. അപ്പോൾ ഇന്ത്യയുടെ സ്ട്രെങ്ത്ത് വളരെ കൃത്യമായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇന്ത്യക്കുള്ള ആ ഒരു സ്ട്രെങ്ത്ത്, ആ ഡെപ്ത് വളരെ കൃത്യമായിട്ട് ബംഗ്ലാദേശിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കളി India കൃത്യമായിട്ട് പിടിമുറുക്കുകയായിരുന്നു. അതിനൊത്തവണ്ണം ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കാൻ ഹിറ്റ്മാനും കഴിഞ്ഞു. ഏതായാലും തകർപ്പൻ വിജയമാണ്, 280 റൺസിൻ്റെ തകർപ്പൻ വിജയമാണ്. ഇത് ബംഗ്ലാദേശിൻ്റെ അമിത ആത്മവിശ്വാസത്തിന് വലിയൊരു കൊട്ട് കൊടുത്തിട്ടുണ്ടാവും. പാക്കിസ്ഥാനല്ല Team India എന്നവർ വീണ്ടും മനസ്സിലാക്കുന്നുണ്ടാവും. ഏതായാലും രണ്ടാം ടെസ്റ്റിൽ തിരികെ വരാൻ അവർ ശ്രമങ്ങൾ നടത്തും. പക്ഷേ സാധ്യത വളരെ വളരെ കുറവാണെന്നതാണ് യാഥാർത്ഥ്യം. India ഇപ്പോൾ സെയിം സ്ക്വാഡിനെ തന്നെ രണ്ടാം ടെസ്റ്റിനായിട്ട് റീറ്റെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ കളിയുടെ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.